ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ 2025-ാം ജൂബിലി വർഷത്തോടനുബന്ധിച്ചും kanjirapally രൂപതയുടെ സുവർണ ജൂബിലി വർഷത്തിനൊരുക്കമായും രൂപതയിൽ മാതൃവേദി പിതൃവേദി സംഘടന സ്ഥാപിതമായതിന്റെ ജൂബിലി വർഷത്തോട് ചേർന്നും രൂപത ഫാമിലി അപ്പസ്തോലേറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബ കൂട്ടായ്മ, ഇടവക, ഫൊറോന, രൂപതാ തലങ്ങളിൽ വചനം പഠിക്കുക, വചനത്തിൽ ആഴപ്പെടുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന വചന പഠന മത്സരമായ nallanilam പ്രോഗ്രാം രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. സഭയിൽ അനേകം വിശുദ്ധരെ വളർത്തിയതും രൂപീകരിച്ചതും വിശുദ്ധ വചനമാണെന്നും നമ്മെയും നമ്മുടെ വ്യക്തിജീവിതത്തെയും കുടുംബങ്ങളെയും വചനത്താൽ രൂപപ്പെടുത്താനും രൂപാന്തരപ്പെടുത്താനും ഈ മത്സരം ഉപകരിക്കട്ടെയെന്നും മാർ ജോസ് പുളിക്കൽ ഉദ്ബോധിപ്പിച്ചു.
അതിന് വചനം പഠിക്കുന്നതും ഒരു മാർഗമാണ്. അങ്ങനെ ദൈവവചനം ഹൃദയത്തിൽ സ്വീകരിച്ച് സ്വാംശീകരിച്ച് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിനുള്ള ഒരു നല്ല വഴിയാണ് ഇന്ന് ഇവിടെ ഫാമിലി അപ്പോസ്റ്റലേറ്റ് മാതൃവേദിയും പിതൃവേദിയും ചേർന്നുകൊണ്ട് തുറക്കുന്നത് kanjirapally രൂപതയുടെ തലത്തിൽ. ആ പഠന വേദിയുടെ പേരാണ് nallanilam. nallanilam. നമ്മുടെ എല്ലാം ഹൃദയ നിലങ്ങൾ നല്ല നിലങ്ങളായിട്ട് മാറണം. എങ്കിൽ മാത്രമേ ഈ വേദിയിൽ പഠിച്ച് നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ. നല്ല നിലങ്ങളായിട്ട് മാറണം. ദൈവവചനം എന്തുമാത്രം ആളുകളെ സ്വാധീനിച്ചിരിക്കുന്നത്, വലിയ വിശുദ്ധാത്മാക്കളൊക്കെ അങ്ങനെ ആയിത്തീർന്നത്, വലിയ മഹാത്മാക്കൾ അങ്ങനെ ആയിത്തീർന്നത് ഒരു വചനത്തിന്റെ സ്വാധീനം കൊണ്ടാണ്. ഇഗ്നേഷ്യസ് ലയോളയുടെ ജീവിതം നിങ്ങൾ കേട്ടിട്ടുണ്ട്. സ്പെയിനിലെ ഇഗ്നേഷ്യസ് ലയോള, അദ്ദേഹം ഒരു സൈന്യാധിപനായിരുന്നു. ഒരു യുദ്ധത്തിൽ ഗൗരവമായ മുറിവേറ്റു ആശുപത്രിയിൽ അഡ്മിറ്റായ സമയം ഒരുപാട് ലോകത്തിന്റെ മോഹങ്ങളും അതിമോഹങ്ങളുമായിട്ട് അദ്ദേഹം അങ്ങനെ കുതിരപ്പുറത്ത് സഞ്ചരിച്ച് യുദ്ധം ചെയ്തിരുന്ന കാലത്താണ് പെട്ടെന്ന് മുറിവേറ്റ് വീഴുന്നത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്ന കാലത്ത് അദ്ദേഹത്തിനെ ശക്തമായ വിധം ദൈവത്തിന്റെ ഒരു വചനം സ്വാധീനിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് വചനം ഒരു വ്യക്തിയെ തൊടുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ചാണ്. എല്ലാത്തിനും അടിമപ്പെട്ട്, മദ്യത്തിനും തിന്മകൾക്കും എല്ലാം അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിതം നയിച്ച മറ്റൊരു ചെറുപ്പക്കാരൻ ഒരു കാലത്ത് 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു. പേര് അഗസ്റ്റിൻ. മജ്ജയും മാംസവും ഭേദിച്ച് ഹൃദയത്തിന്റെ വികാര വിചാരങ്ങളെ വിവേചിച്ചറിഞ്ഞുകൊണ്ട് പരിവർത്തനം വരുത്താൻ മാത്രം ശക്തമായ ദൈവത്തിന്റെ വചനം, എബ്രായ ലേഖനം പറയുന്നത് പോലെ ആ വചനം നമ്മുടെ എല്ലാം ജീവിതത്തെ വല്ലാതെ സ്പർശിക്കും, ഗൗരവമായ വിധം സ്വാധീനിക്കും, മാറ്റിമറിക്കും, വളരെ ഭാവാത്മകമായിട്ടും ക്രിയാത്മകമായിട്ടും നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തും. നമ്മുടെ ജീവിതം വലിയ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അനുഗ്രഹത്തിന്റെയും നന്മയുടെയും ഒരു സമർപ്പണമായിട്ട്, സാധ്യതയായിട്ട് മാറും. നമ്മുടെ കുടുംബങ്ങളും അങ്ങനെ തന്നെ നന്മ നിറയും, അനുഗ്രഹം, ഐശ്വര്യം എല്ലാം നിറഞ്ഞു കവിയും. അപ്പൊ കുടുംബസമേതം ഇരുന്നു കൊണ്ട് വചനം പഠിക്കാനും അങ്ങനെ വചനത്താൽ സ്പർശിക്കപ്പെടാനും സ്വാധീനിക്കപ്പെടാനുമുള്ള നല്ല ഒരു അവസരമാണ് nallanilam എന്ന പേരില് kanjirapally രൂപത ഫാമിലി അപ്പോസ്റ്റലേറ്റ് ഒരുക്കുന്നത്. nallanilam. ആ nallanilam എൻ്റെ ആഗ്രഹം എൻ്റെ പ്രചോദനം, എൻ്റെ സമർപ്പണം എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സാധ്യതയാണ്. എന്നിലെ തീക്ഷ്ണതയുള്ള ഒരുക്കപ്പെട്ട ഹൃദയനിലമാണ് ഈ NALLANILAM. വചനത്തെ ആഗ്രഹത്തോടെ, തീക്ഷ്ണതയോടെ, യോഗ്യതയോടെ സ്വീകരിക്കുവാനുള്ള ഒരു സമർപ്പണം, അവിടെ നമ്മുടെ ഹൃദയം നല്ല നിലമായിട്ട് രൂപപ്പെടും.
കുടുംബ കൂട്ടായ്മ, ഇടവക, ഫൊറോന രൂപത തലങ്ങളിലായാണ് മത്സരം നടത്തപ്പെടുന്നത്. ഒരു കുടുംബത്തിൽ നിന്നുള്ള 3 പേരിൽ കൂടാതെയുള്ള ടീമിനാണ് മത്സരത്തിൽ സംബന്ധിക്കാവുന്നത്. കൂട്ടായ്മ തലത്തിൽ 25 മാർക്കിൽ കൂടുതൽ വാങ്ങിയ എല്ലാ ടീമും ഇടവക തലത്തിൽ യോഗ്യരാണ്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ കൂട്ടായ്മ തല മത്സരങ്ങൾ നടത്തപ്പെടും. ഇടവക തലത്തിലുള്ള മത്സരം മെയ് 4-ാം തീയതി ഓരോ ഇടവകകളിലും നടത്തപ്പെടും. 200ഉം അതിൽ കൂടുതലും മാർക്ക് വാങ്ങിയ എല്ലാ ടീമിനും NALLANILAM മെഗാ സമ്മാനങ്ങളുണ്ടാകും. ഇടവക തലത്തിൽ 200 മാർക്കിൽ കൂടുതൽ നേടിയ 1, 2, 3 സ്ഥാനം ലഭിച്ചവർക്ക് ഫൊറോന തലത്തിൽ മത്സരിക്കാം. ഫൊറോന തല മത്സരം ജൂലൈ 6-നും മേഖലാതല മത്സരം സെപ്റ്റംബർ 13-നും ഗ്രാൻഡ് ഫിനാലെ നവംബർ 15-നും നടത്തപ്പെടും. വെറുമൊരു മത്സരത്തിനപ്പുറം വചനം ഹൃദയത്തിലും ജീവിതത്തിലും സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് NALLANILAM പദ്ധതി ആരംഭിച്ചിരിക്കുന്നതെന്ന് kanjirapally രൂപത family apostolate director father Mathew Olickal പറഞ്ഞു.
നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ രൂപതയിൽ ഒരു പുതിയ സംഭവത്തിന് തുടക്കം കുറിക്കുകയാണ് NALLANILAM എന്ന പേരിൽ, അല്ലേ? ഇത് ഒരു മത്സരം എന്നതിൻ്റെയൊക്കെ അപ്പുറം വചനം ഹൃദയത്തിലും ജീവിതത്തിലും സ്വീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ, പ്രത്യേകിച്ച് ഇതിന് പ്രധാനമായ ചിന്തയായിട്ട് എടുത്തേക്കുന്ന വചനഭാഗം ലൂക്കാസ് സുവിശേഷം 11:21, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമുക്ക് വചനം പഠിച്ച് അത് പാലിച്ച് കൂടുതൽ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമായി തീരുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഫാമിലി അപ്പോസ്റ്റലേറ്റ് ഈ ഒരു പ്രവർത്തന പദ്ധതി തുടക്കം കുറിക്കുക. പ്രത്യേകിച്ച് ഈ വർഷം ഫാമിലി അപ്പോസ്റ്റലേറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രൂപതയിൽ പിതൃവേദി സംഘടന ഈ ഇടവകയിൽ വളരെ സജീവമായിട്ടുണ്ട്, അല്ലെ? ഇവിടെ ഭാരവാഹികളൊക്കെ മുന്നിരിപ്പുണ്ട്, രൂപതയുടെയും ഇടവകയുടെ ഫൊറോനയുടെ ഒക്കെ. നമ്മുടെ രൂപതയിൽ പിതൃവേദി സംഘടന തുടക്കം കുറിച്ചിട്ട് 25 വർഷമായത്. മാതൃവേദിയിലെ അമ്മമാരിതേ ഫൊറോനയുടെയും ഇടവകയുടെയും രൂപതയുടെ ഒക്കെ നേതൃനിരയിൽപ്പെട്ടവർ ഇവിടെ ഇരിപ്പുണ്ട്. സ്നേഹമുള്ളവരെ, 30 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രൂപതയിൽ തുടക്കം കുറിച്ച് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട സംഘടനയായ മാതൃവേദി, ഇതിന്റെ രണ്ടിന്റെയും ഈ ജൂബിലി വർഷത്തോട് ചേർന്നാണ് പിതാവ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ വ്യക്തി ജീവിതങ്ങൾ, നമ്മുടെ ഇടവക കൂടുതൽ വചനത്തിൽ ആഴപ്പെടുക എന്ന ലക്ഷ്യത്തോടു കൂടി NALLANILAM എന്ന പേരുള്ള പ്രോഗ്രാം നമ്മൾ തുടക്കം കുറിക്കുക. എന്നോട് വന്നപ്പോ ഇങ്ങനെ ചിലര് ചോദിച്ചു, അയ്യോ ഈ വചനമൊക്കെ കാണാപ്പാടം പഠിക്കാൻ ഭയങ്കര പാടല്ലേ, അല്ലേ, ശരിയല്ലേ എന്നൊക്കെ ചോദിച്ച ചിലരെയൊക്കെ ഞാൻ കണ്ടു. സഹോദരങ്ങളെ, ഈ വചനം നമുക്ക് ആഴത്തിൽ പഠിക്കാൻ പറ്റണം. ഇത് കുടുംബങ്ങൾ ഒരുമിച്ച്, ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് കണക്ക് കൂട്ടുകയായിരുന്നു. ഈ നാളുകൾ കൊണ്ട് നമുക്ക് ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങൾ കൊണ്ട് കുടുംബത്തിൽ നമുക്ക് കൂടുതൽ വചനം വായിച്ചു പഠിക്കണം. അങ്ങനെ കുടുംബം ഒരുമിച്ച് ഒരു ടീമിൽ മിനിമം 2, മാക്സിമം 3. കാരണം ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയാണ്, മിക്കവാറും കുടുംബങ്ങളിൽ രണ്ടുപേരൊക്കെ ഉള്ളൂ, മക്കളൊന്നും നാട്ടിലധികം പേരുടെ ഇല്ല. അതുകൊണ്ട് മിനിമം 2 മാക്സിമം 3 എന്നുള്ള രീതിയിൽ സുവിശേഷങ്ങളും അപ്പസ്തോല പ്രവർത്തനങ്ങളും വചനഭാഗം കുറേയും കൂടി ആഴത്തിൽ പഠിച്ച് 25ഉം അതിൽ കൂടുതലും വചനങ്ങൾ പഠിക്കുന്ന കുടുംബങ്ങൾക്കാണ് ഇടവക തലത്തിലേക്ക് മത്സരിക്കാൻ. കൂട്ടായ്മ തലത്തിൽ ഈ മത്സരം നടത്തുന്നു. അപ്പനും അമ്മയും മക്കളും ഒക്കെ ഒരുമിച്ച് ദിവസങ്ങളിൽ കുടുംബ പ്രാർത്ഥനയോട് ചേർന്ന് ഈ വചനഭാഗങ്ങൾ കുറേയും കൂടി നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ 25ഉം അതിൽ കൂടുതൽ വചനഭാഗങ്ങൾ സുവിശേഷത്തിൽ നിന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നിന്നാകാം. അത് പഠിച്ച് കാണാപ്പാഠം തന്നെ പഠിക്കുന്നു, പഠിച്ച് അത് എഴുതുന്നു. ഒരാൾ എഴുതുന്നു, ബാക്കി രണ്ടുപേര് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ 25ഉം അതിൽ കൂടുതൽ വചനം പഠിച്ച കുടുംബങ്ങൾ ഈ കൂട്ടായ്മ തലത്തിൽ നിന്ന് ഇടവക തല മത്സരത്തിലേക്ക് പ്രവേശിക്കാൻ യോഗ്യതയുണ്ട്. അത് മാർച്ച് മാസമോ ഏപ്രിൽ മാസമോ ആയിട്ട് നടത്താം. മാർച്ച് മാസം എന്നൊക്കെ പറഞ്ഞപ്പോൾ ചിലരൊക്കെ പറഞ്ഞു അത് പരീക്ഷയുടെ സമയമല്ലേ, സാരമില്ല, മാർച്ച് മാസം ഏപ്രിൽ മാസം ഒക്കെ ആയിട്ട് നമുക്ക് നടത്താം.
വിവിധ തലങ്ങളിൽ നടത്തപ്പെടുന്ന NALLANILAM മത്സരത്തിന്റെ കൂട്ടായ്മ തല ഉദ്ഘാടനം പാലമ്പ്ര ഗത്സമേൻ ഇടവകയിൽ സെന്റ് ജോസഫ് കൂട്ടായ്മയിൽ നീരുവേലിൽ ടോമിയുടെ ഭവനത്തിൽ മാർ ജോസ് പുളിക്കൽ നിർവഹിച്ചു. ഇടവകയിലെ ഏക വലിയ കുടുംബമായ ഡെന്നീസ് കുരിശുങ്കലിനും കുടുംബാംഗങ്ങൾക്കും കത്തിച്ച തിരി നൽകി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന സമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ ജിയോ കണ്ണംകുളം സ്വാഗതം ആശംസിച്ചു. രൂപത അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ തോമസ് പാലുകുന്നേൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. kanjirapally രൂപത family apostolate director father Mathew Olickal NALLANILAM വചനപഠന മത്സരത്തെക്കുറിച്ച് വിശദീകരിച്ചു. പിതൃവേദി ഇടവക പ്രസിഡന്റ് ടോമി വടക്കേക്കാരക്കാട്ട് നന്ദി രേഖപ്പെടുത്തി. രൂപത animator sister Jyothi Maria CSN, region brother Tom Cheeramkunnel, ഇടവകയിലെ വിവിധ സന്യാസിനി സമൂഹങ്ങളിലെ സിസ്റ്റേഴ്സ്, ഇടവക ഫൊറോന രൂപത മാതൃവേദി പിതൃവേദി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, കുടുംബ കൂട്ടായ്മ ലീഡേഴ്സ്, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ എന്നിവർ യോഗത്തിന് നേതൃത്വം നൽകി. Shekinah news, Kottayam.